ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് കുട്ടിയുടെ അമ്മ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കേസ് കോടതിയുടെ മേൽനോട്ടത്തിൽ IPS ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എബി തോമസ് ചേരുന്നുണ്ട്. എബി, വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് പുനരന്വേഷണം ആവശ്യപ്പെട്ട് അമ്മ നൽകിയ ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിലവിലുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ കുട്ടിയുടെ അമ്മ ഇത്തരത്തിൽ ഒരു ഹർജി പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് ഹർജികളിൽ ഒന്ന് കുട്ടിയുടെ അച്ഛൻ സമർപ്പിച്ചിരിക്കുന്ന ഹർജി, ഒപ്പം തന്നെ സർക്കാർ സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹർജി കൂടിയാണ്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് ഈ കേസിന്റെ വിധി തന്നെ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജിയായിരുന്നു സമർപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ പുനരന്വേഷണം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് ഇതിൽ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകളൊന്നും തന്നെ നടന്നിട്ടില്ല. ഒപ്പം തന്നെ ഈ സംഭവം ഉണ്ടായി ഏതാണ്ട് 3 ദിവസത്തിന് ശേഷമാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തുകയും അവിടെ നിന്നുള്ള തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തത്. എന്നാൽ ഈ തെളിവുകൾ അതിനുശേഷം 7 ദിവസം കഴിഞ്ഞിട്ടാണ് കോടതിയിൽ സമർപ്പിക്കുന്നത്. പക്ഷേ ആ സമർപ്പിച്ച സമയത്ത് പോലും അതൊരു സീൽ ചെയ്ത കവറിനകത്തോ അങ്ങനെയൊന്നും ആയിരുന്നില്ല സമർപ്പിച്ചിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വിധി ഇത്തരത്തിലൊരു വിധി വരാൻ കാരണം ഇത്തരത്തിൽ അന്വേഷണ സംഘത്തിനുണ്ടായിട്ടുള്ള പിഴവ് തന്നെയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പുനരന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ട് വേണമെന്നുള്ള ആവശ്യം കുട്ടിയുടെ അമ്മ മുന്നോട്ട് വെക്കുന്നത്. ഇത് ഈ കേസിൽ അന്വേഷണം നടക്കുമ്പോൾ അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു IPS ഉദ്യോഗസ്ഥൻ തന്നെ ഇത് അന്വേഷിക്കണമെന്നുള്ള ആവശ്യം കൂടി പ്രധാനമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിന്റെ അന്വേഷണ കാലഘട്ടത്തിലെല്ലാം തന്നെ ഒരു തരത്തിലുള്ള നടപടികളും, അതായത് കേസിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു നടപടിയും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിമർശനം ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായിട്ടുള്ള വിമർശനം ഒരു പരിധിവരെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഈ വിധി പറയുന്ന വേളയിൽ ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയായിരുന്നു ആ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് എന്നുള്ളൊരു ആരോപണം കൂടി എന്തായാലും ഇവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ നിലവിൽ രണ്ട് ഹർജികൾ ഉള്ള ഘട്ടത്തിലാണ് ഇപ്പോൾ കുട്ടിയുടെ അമ്മ ഇത്തരത്തിലൊരു പുനരന്വേഷണ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് അത് ഫയലിൽ സ്വീകരിച്ചത്. ഇന്നിപ്പോൾ അത് പരിഗണിക്കാനിരിക്കുകയാണ്. ആതിര.
എബി, അതുപോലെ തന്നെ കൊച്ചിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് മസാല ബോണ്ട് കേസിൽ ED സമൻസിനെതിരായിട്ടുള്ള ഹർജിയും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. തോമസ് ഐസക്കിനോട് ED ചൊവ്വാഴ്ച വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?